ഇന്ന് ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് പറയാൻ പോകുന്നത് അസ്ഥി രോഗത്തിനെ പറ്റിയാണ്. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് നമ്മുടെ അസ്ഥി അല്ലെങ്കിൽ എല്ല്. എല്ലിന് ഉണ്ടാകുന്ന രോഗങ്ങൾ, എല്ലിന് എങ്ങനെ രോഗങ്ങളുണ്ടാകുന്നുവെന്നും അത് നമുക്കെങ്ങനെ പരിഹരിക്കാം, നാച്ചുറലായിട്ട് എങ്ങനെ പരിഹരിക്കാം, ഒരു ഡോക്ടർ സഹായത്തോടെ എങ്ങനെ പരിഹരിക്കാം, അതേപ്പറ്റിയാണ് ഈ പറയാൻ പോകുന്നത്. ഞാൻ ഇതൊക്കെ പറയുന്നെങ്കിൽ തന്നെയും മെയിനായിട്ട് ഞാൻ ചെയ്യുന്നത് ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ആൻജിയോഗ്രാം ഒഴിവാക്കുക. നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപ ലാഭിക്കാൻ സാധ്യത സാധ്യതയുള്ളതാണ്. പിന്നെ ഈ കാര്യങ്ങളെയൊക്കെ പറ്റി നിങ്ങൾക്ക് കൂടുതലായിട്ടെല്ലാം അറിയണമെങ്കിൽ ഒരു വൈകിട്ട് ഏഴ് മണിക്ക് ശേഷം എന്നെ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഫോൺ നമ്പർ നിങ്ങൾ ഇത് വെച്ചിട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഒരു ഏഴ് മണിക്ക് ശേഷം ചോദിക്കാം. ഇനി നമുക്ക് വീണ്ടും അസ്ഥിയിലേക്ക് പോകാം. അസ്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ഈ ഒരു വണ്ടിയുടെ ചേസ് പോലെയാണ് നമ്മുടെ അസ്ഥി. എല്ലാ അവയവങ്ങളെയും ഉറപ്പിച്ചിരിക്കുന്നത് നമ്മുടെ അസ്ഥിയിലാണ്. അപ്പോൾ ഈ അസ്ഥിക്ക് ബലമില്ലെങ്കിൽ നമുക്ക് ഒരു കാര്യങ്ങളും നടക്കത്തില്ല. നമ്മുടെ ഒരു വണ്ടിയുടെ ചേസ് പോലെ തന്നെയാണ്. അപ്പോൾ ഇതിനകത്താണ് എല്ലാം ഉറപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ മസിൽ മസിലിനെ ഉറപ്പിച്ചിട്ടുണ്ട്, പിന്നെ എല്ലാ അവയവങ്ങളെയും ഉണ്ട്, ഇൻറ്റേർണലായിട്ടുള്ളതും എക്സ്റ്റേണലായിട്ടുള്ള എല്ലാ അവയവങ്ങളെയും ഉറപ്പിച്ചിരിക്കുന്ന അസ്ഥിയിലാണ്. ഈ അസ്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രധാന കമ്പോണൻസ് പറഞ്ഞാൽ കാൽസ്യമാണ്. ഈ കാൽസ്യം ഇല്ലെങ്കിൽ അസ്ഥിക്ക് എപ്പോഴും നമുക്ക് പ്രോബ്ലം ഉണ്ടായിരിക്കും. അപ്പോൾ അസ്ഥി അസ്ഥി രോഗങ്ങൾക്ക് തന്നെ ഒരുപാടെണ്ണം ഉണ്ട്. അതിൽ ജനറലായിട്ട് റൊമാറ്റിസം എന്ന് മലയാളത്തിൽ പറയും, മല പിന്നെ വാതം, അത് എൻ്റെ ഡിഫറെൻ്റാണ്. പിന്നെ ആർത്രൈറ്റിസ്, അതും അസ്ഥിയായിട്ട് ബന്ധപ്പെട്ടാണ്. പിന്നെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, ഓസ്റ്റിയോപെറോസിസ്, ഇങ്ങനെ പല ഇംഗ്ലീഷ് നാമങ്ങളാണെങ്കിൽ നമുക്ക് ജനറലായിട്ട് ഇതിനെ അസ്ഥി രോഗങ്ങൾ പറയാൻ സാധിക്കും. അപ്പോൾ ഇതിനൊരു പരിഹാരം എന്താണ്? കാരണം അസ്ഥിരോഗമില്ലാത്ത ആരുമില്ല. ഒരു കുട്ടി ജനിക്കുമ്പോൾ തന്നെ അതിന് അസ്ഥിരോഗമായിട്ടാണ് ജനിക്കുക. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡോക്ടേഴ്സ് ഈ പിന്നെ ആളുകൾ സൊസൈറ്റിയെ ബോധവൽക്കരിക്കേണ്ട അവരുടെ ഒരു ധർമ്മമാണ്. അപ്പോൾ ഏത് സിസ്റ്റമായി കഴിഞ്ഞാലും എല്ലാ സിസ്റ്റത്തിനും ഡബ്ല്യു എച്ച് ഒ ഒരേ പ്രാധാന്യമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ മോഡേൺ മെഡിസിനുണ്ട്, ഹോമിയോപ്പതിക് മെഡിസിനുണ്ട്, നാച്ചുറോപ്പതി ഉണ്ട്, പിന്നെ ചൈനീസ് മെഡിസിനുണ്ട്, ആയുർവേദമുണ്ട്, യുദ്ധമുണ്ട്, സുനാനി, ഇതെല്ലാം ഏകദേശം ഇരു ഇരുന്നൂറിൽ പരം വൈദ്യശാസ്ത്രങ്ങൾ ഡബ്ല്യു എച്ച് ഒ അംഗീകരിച്ചിട്ട് എല്ലാത്തിനും തുല്യ പ്രാധാന്യമാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിനകത്തെല്ലാം നാച്ചുറലായിട്ടുള്ളത് പിന്നെ ട്രീറ്റ്മെൻറ്റും അതിൻ്റെ സപ്ലിമെൻറ്റ്സും എല്ലാം ഉണ്ട്. പക്ഷേ അത് ഒരു ഡോക്ടർ സഹായത്തോടുകൂടിയും ചെയ്യാം, നിങ്ങൾക്കല്ലാതെ തന്നെ നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. കാരണം ഒരു ഡോക്ടർ സഹായം തന്നെ എപ്പോഴും നമുക്ക് കിട്ടണമെന്നില്ല. ഈ റൂറൽ പ്രദേശമുള്ളവർക്ക് ഡോക്ടറെ കിട്ടാനൊക്കെ വലിയ പാടുള്ളതാണ്, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിൽ.
ഇപ്പോൾ കേരളത്തിലെല്ലാ സ്ഥലങ്ങളും കിട്ടും, എന്നാലും നമുക്ക് മലയോര പ്രദേശങ്ങളിൽ കിട്ടില്ല. വനങ്ങളിൽ ജീവിക്കുന്ന ആൾ നമുക്കിവിടെ കേരളത്തിലില്ലേ. അപ്പോൾ ഈ അസ്ഥി എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ്. എല്ലാ അവയവത്തിനേക്കാളും പ്രധാനം അസ്ഥിയാണ്. ഈ അസ്ഥിരോഗം ഉണ്ടാകുന്നത് ഒരു കുഞ്ഞ് പിറക്കുമ്പോൾ തൊട്ടേ അതിന് അസ്ഥിരോഗമാണ് ഉണ്ടാകുന്നത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സ്ത്രീ ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ കാൽസ്യം ഡബിൾ വേണം. ഒന്ന് കുഞ്ഞിൻ്റെ ഫങ്ഷന് വേണം, ഒന്ന് അമ്മയുടെ ഫങ്ഷനും വേണം. അപ്പം ഈ കുഞ്ഞിൻ്റെ ഫങ്ഷന് തികയാതെ വരുമ്പോഴത്തേക്ക് അമ്മയുടെ എല്ലിൽ നിന്ന് ഇതെടുക്കും. ഇപ്പോൾ ഇന്ത്യയിലെ ഒരു കുട്ടികളെ നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ കേരളം മാത്രമല്ല, ആ ഏതൊരു കൊച്ചു കുഞ്ഞിന് കൊച്ചു കുഞ്ഞിനെ എടുത്തു കഴിഞ്ഞാലും അതിന് പല്ലിന് കേടുണ്ടായിരിക്കും ഒരു nine more than ninety percent. അതേസമയം ഡെവലപ്പ് കൺട്രീസുള്ള ഇതൊന്നും കാണത്തില്ല. അവരുടെ പല്ല്, കുട്ടികളുടെ പല്ലെല്ലാം ശരിയായിരിക്കും. അതിന് കാരീസ് ഓഫ് ടീത്ത് എന്നാണ്, അതിൻ്റെ കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ്. അപ്പോൾ ഈ കാൽസ്യം സപ്ലിമെൻറ്റ്സ് ഏറ്റവും കൂടുതൽ നമുക്ക് കൊടുക്കാൻ സാധിക്കും. അത് തന്നെ പിന്നെ കാൽസ്യം കിട്ടുന്ന ഭക്ഷണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലവർഗ്ഗങ്ങളിലെല്ലാം കാൽസ്യമുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ കാൽസ്യം ഉള്ളത് മുരിങ്ങയില, ചീരയില, അതുപോലുള്ള ഇലവർഗ്ഗങ്ങളെല്ലാം കാൽസ്യമുണ്ട് ഏറ്റവും കൂടുതൽ. പിന്നെ അതുപോലെ മുരിങ്ങയുടെ കായ്, ഇതിനകത്തെല്ലാം ഉണ്ട്. പക്ഷേ ഇതൊന്നും നമുക്ക് വേണ്ടത്ര കിട്ടുന്നില്ല. അപ്പോൾ അതിന് നമുക്ക് സപ്ലിമെൻറ്റ് ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ അതിന് സപ്ലിമെൻറ്റ്സ് ഉപയോഗിക്കുന്ന കൂടുതലായിട്ടും പിന്നെ ഓർത്തോ ഡോക്ടേഴ്സ് തന്നെയും റെക്കമെൻഡ് ചെയ്യുന്നത് എന്താണ്? ഷെൽ കാൽസ്യമാണ്. ഈ ഷെൽ കാൽസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ ചീപ്പായിട്ടുള്ളൊരു ഒരു മെത്ത ഒരു കാൽസ്യമാണ്. അത് വില കുറവാണ്. പക്ഷേ അതിനൊരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ബോഡിയിൽ കംപ്ലീറ്റ് അബ്സോർപ്ഷൻ നടക്കത്തില്ല. അപ്പോൾ ഇതെന്ത് ചെയ്ത് ഡിപ്പോസിറ്റ് ചെയ്യും. അപ്പോൾ ഇത് കിഡ്നി സ്റ്റോണിന് കാരണമാവും. അതുകൊണ്ട് ഇത് ഈ ഒരു സപ്ലിമെൻറ്റ് വരുമ്പോഴത്തേക്ക് വൈറ്റമിൻ കെ ടു സെവൻ കൂടിയുള്ള വൈറ്റമിനെ നമ്മൾ എടുക്ക കഴിക്കാൻ പാടുള്ളൂ. ആ ഒരു കോമ്പിനേഷനുള്ള വൈറ്റമിനാണ്, അല്ല ഇത് കാൽസ്യമാണ് നമ്മൾ കഴിക്കേണ്ടത്. അപ്പോൾ ഇതല്ലാതെ കഴിച്ചു കഴിഞ്ഞാൽ ഈ ഡിപ്പോസിറ്റ് ഉണ്ടാവും. അപ്പോൾ ഇതിനെ ഒഴിവാക്കാനായിട്ട് ഈ സപ്ലിമെൻറ്റ്സ് പ്രധാന ഘടകം. ഞാൻ ഒരു സപ്ലിമെൻറ്റിൻ്റെ പേരും കൂടെ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾ കാൽസ്യം വേണമെന്നുണ്ടെങ്കിൽ മെഡിക്കൽ സ്റ്റോറിൽ, ഇത് പ്രിസ്ക്രൈബ്ഡ് മെഡിസിൻ അല്ലാത്തതുകൊണ്ട് ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയിച്ചിട്ട് കെ ടു സെവൻ ഉള്ള ഏതെങ്കിലും കോമ്പിനേഷൻ ഉണ്ടോ, അത് സ്റ്റാൻഡേർഡ് കമ്പനികൾക്കേ അതുണ്ടായിരിക്കുകയുള്ളൂ. ഒരു ഡോക്ടർ സഹായം ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഇതേപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.